ഹായ് കൂട്ടുകാരെ, iChayante Chippuse എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവ് കൊണ്ടൊരു വടയാണ്. അപ്പോൾ നമ്മൾ ഉപ്പുമാവ് രാവിലെയൊക്കെ വെച്ച് കുറേ ബാക്കി വന്നു. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും എന്നൊരു വിഷമത്തിലാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉപ്പുമാവ് കൊണ്ട് ഒരു വട ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ഉപ്പുമാവ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേപ്പിലയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഉപ്പുമാവ് നമുക്ക് ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് ആക്കാം. അപ്പം അതിനായിട്ട് നന്നായിട്ട് അരയ്ക്കുക. അത് ഇനി ഇതേപോലെ ഇങ്ങനെ ഒട്ടി പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലായി കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്കിനി ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഇതേപോലെ അരിഞ്ഞരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ നാലഞ്ച് പച്ചമുളക് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ തന്നെ ചെറുതാക്കി കുനുകുനാന്നരിയുക. അത് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന ഉപ്പുമാവിലേക്ക് നമ്മൾ ഒരു സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ചുവന്നുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേപ്പിലയും ചെറുതാക്കി പീസ് പീസാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴയ്ക്കുക. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ രൂപത്തിൽ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കണം അല്ലേ? അപ്പൊ അതിനായിട്ട് നമുക്ക് തേങ്ങ ചമ്മന്തിയാണ് ബെസ്റ്റ്. അപ്പൊ നമ്മൾ തേങ്ങ ചമ്മന്തിക്കായിട്ട് നമ്മൾ പച്ചമുളക് പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട് ഒരു നാലഞ്ചെണ്ണം. പിന്നെ ചുവന്നുള്ളി ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും. പിന്നെ ആവശ്യത്തിന് കുറച്ച് തൈരും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഞാൻ ഇതിലേക്ക് എടുക്കുകയാണ്. പിന്നെ പൊട്ടുകടലയും ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഈ മിക്സിയിലേക്ക് അരയ്ക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ പൊട്ടുകടലയും പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തൈരും പിന്നെ അതുപോലെ തന്നെ തേങ്ങ അരച്ചതും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്. സ്വല്പം വെള്ളം കൂടി ഒഴിക്കുക. അപ്പൊ ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പൊ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട് കൂട്ടി കഴിക്കാൻ. ഇനി നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കടായി അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് വെച്ചാലും മതി. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം ഇതിൽ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സാധാരണ ഒരു വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് ഒന്ന് മുക്കിയിട്ട് ഒന്ന് കൈ ഒന്ന് പ്രസ് ചെയ്ത് നടുക്കിൽ ഹോൾ ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് ഇതേപോലെ ഓരോന്നും ചൂടായി കഴിയുമ്പോൾ ഓരോന്നും ഇട്ട് കൊടുക്കാം.
നമ്മളെ വീടുകളിൽ കുറേ പേർക്ക് എരിവ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കായിട്ടാണിത്. നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്വല്പം മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചാലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വടയുടെ ഒപ്പം ചൂടോട് കൂടി ഇത് മുക്കി തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഒരു ചായയും കൂടി ആയാൽ ഗംഭീരായില്ലേ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്യുക. നമ്മുടെ വടയൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഉപ്പുമാവ് വട റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.